ഈ രണ്ടാമത്തെ ഏരിയ, നിയമങ്ങളെല്ലാം ആരാണ് നിശ്ചയിക്കുന്നത്? ദീന നിയമങ്ങൾ നിശ്ചയിക്കുന്നത് ആര്? ആരാ? അള്ളാഹു. സംശയമില്ല. റസൂലുണ്ടോ? ഇല്ല. അള്ളാഹുവാണ് ശരീഅത്തിന്റെ ശറഇന്റെ നിയമങ്ങളെല്ലാം നിശ്ചയിക്കുന്നവൻ അള്ളാഹ്. അതുകൊണ്ട് അള്ളാഹുവിന് ശാരിഇ എന്ന് പറയും. ശാരിഇ, ശരീഅത്ത് നിയമങ്ങൾ നിശ്ചയിക്കുന്നവൻ, അതാണ് ശാരിഇ. ഇപ്പൊ ശാരി ആരാന്ന് വെച്ചാല് ശാരിഇ അള്ളാഹ്, ശാരി അള്ളാഹ്. റസൂൽ ശാരി അല്ല, റസൂൽ മുബല്ലിഗാണ്. അള്ളാഹു നിശ്ചയിച്ച നിയമത്തെ അള്ളാഹിന്റെ അടിമകൾക്ക് എത്തിച്ചു കൊടുക്കുന്ന ആളാണ്, മുബല്ലിഗാണ്, പ്രബോധകനാണ് നബി. നബിക്ക് നിയമം ഉണ്ടാക്കാൻ അധികാരമില്ല. ഒമാ യന്തിഖു അനിൽ ഹവ. അതല്ല ഇസ്ലാമിക നിയമം, മറ്റു വേറെ. അതിപ്പോ അതിന് ഭാഷ പറയാം. ഇപ്പൊ മജ്ലിസു തശ്രീഇ എന്ന് പറയാം നിയമസഭക്ക്. നിയമസഭ അൽ മജ്ലിസു തശ്രീഇ, ഇപ്പൊ ശരീഅത്ത് ഉണ്ടാക്കുന്ന സഭ എന്നാണ് വാക്കർത്ഥം. പക്ഷെ അത് ശിർക്കാ ചോദിച്ചാല് ഇല്ലല്ലോ. അത് മതത്തിന് നിയമമല്ല ഉണ്ടാക്കുന്നത്, ഭൗതികമായ നിയമങ്ങളാണ്. ഇപ്പൊ ശാരിഇ അള്ളയാണ്, ശാരിഇന്റെ മുബല്ലിഗാണ് റസൂല്. അള്ളാഹ് നിശ്ചയിച്ചു കൊടുത്ത, അള്ളാഹ് അറിയിച്ചു കൊടുത്തതിനെ നമുക്ക് പകർന്നു തരാം. അതാണ് ഒരു പിന്നെ അർറഹ്മാൻ എന്ന ആയത്തുമായി ബന്ധപ്പെട്ട് പഴയകാലത്ത് സംഭവം കാണാം. ആളെ പേര് കൃത്യമായി ഓർക്കുന്നില്ല. ഒരു അള്ളാഹു അർശിൽ ഉപവിഷ്ടനായി എന്ന് വിശ്വസിക്കുന്ന അഹ്ലുസുന്നയിൽപ്പെട്ടൊരു പണ്ഡിതനെ പിന്നെ അന്ന് പിടികൂടി കൊണ്ടുവന്നു. എന്നിട്ട് അള്ളാഹ് അർശിൽ ഉപവിഷ്ടനായി അർറഹ്മാൻ എന്ന് നീ പറയുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഇപ്പൊ ഞാൻ പറയുന്നില്ല. അപ്പൊ രാജാവിന് സന്തോഷായാ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതല്ല അള്ള പറഞ്ഞാണ്. അർറഹ്മാൻ എന്ന് അള്ള പറഞ്ഞു, അത് റസൂൽ നമുക്ക് പഠിപ്പിച്ചെന്നു, ഞാനത് സത്യം വിശ്വസിച്ചു, നിങ്ങളെ കളവാന്ന് വിശ്വസിച്ചു, അതേ വ്യത്യാസമുള്ളൂ. അത് അള്ള പറഞ്ഞു, റസൂൽ ഇവിടെ നിന്ന് നമുക്ക് എത്തിച്ചെന്നു, റസൂൽ എത്തിച്ചപ്പോ ഞാൻ പറഞ്ഞു സത്യമാണ്, നിങ്ങൾ പറഞ്ഞു അത് നോണയാണ്. ഇതാണ് വ്യത്യാസം. അപ്പൊ മറ്റേക്ക് മനസ്സിലായി അത് പോയിന്റാണ്. കാരണം നമ്മളെ വക പറഞ്ഞില്ലല്ലോ, അല്ല എന്താണ് പഠിപ്പിച്ചത് അത് അതേപടി സത്യപ്പെടുത്തുന്നു. അപ്പൊ ശാരി അള്ളയാണ്. അതുകൊണ്ട് ഇസ്ലാമിലെ മുഴുവൻ നിയമങ്ങളും വരേണ്ടത് അള്ളാഹുവിൽ നിന്നാണ്. ഇസ്ലാമിൽ എന്തെല്ലാം നിയമമുണ്ടോ ആ നിയമങ്ങൾ മുഴുവൻ പഠിപ്പിക്കുന്നത് അള്ളാഹു തആല. അവിടെ നിയമങ്ങളെല്ലാം വരിക റബ്ബിൽ നിന്നാണ്. റബ്ബിൽ നിന്ന് വരുന്നത് എങ്ങനെ നമുക്ക് വരിക? അള്ളാഹുവിൽ നിന്ന് വരുന്ന വഴി ഏതാ? എങ്ങനെ കിട്ടുക? വഹി. അള്ളാഹു എന്നുള്ള സംസാരം എന്നുള്ളത് വഹയ്യാണ്. അപ്പൊ ഇതിനൊക്കെ അസല് വഹയ്യാണ്. മത നിയമങ്ങളുടെ അടിസ്ഥാനം വഹയ്യാണ്. വഹി രണ്ടെണ്ണമാണ്. ഏതാ? ആ വഹി രണ്ടെണ്ണം. ഏതാണ്ട് വഹി?
ആ ഖുർആൻ ഹദീസും. എന്താ പത്ര ബേജാറായന്? രണ്ട് വഹയി, ഒന്ന് ഖുർആൻ, രണ്ട് ഹദീസ്. അപ്പൊ നിയമങ്ങളെല്ലാം എവിടുന്ന് കിട്ടും? ഖുർആൻ ഹദീസ് കിട്ടും. കാരണം മത നിയമങ്ങളെല്ലാം അള്ളാഹു അള്ളാഹാണ് ശാരി. അള്ളാഹു തആല ശരീഅത്തായി നിശ്ചയിച്ചതിനെ അള്ളാഹ് വഹയിയായി ഭൂമിയിലേക്ക് ഇറക്കി തരുന്നു. അത് നമുക്ക് കിട്ടുന്ന രണ്ട് സോഴ്സുകൾ, ഒന്ന് ഖുർആന്, മറ്റൊന്ന് ഹദീസ്. അപ്പൊ എല്ലാ നിയമങ്ങളുടെയും അടിസ്ഥാന സ്രോതസ് ഖുർആനും ഹദീസുമാണ്.